നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സർക്കാർ നിലം പതിക്കും എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. അതിനുവേണ്ടിയുള്ള കൃത്യമായിട്ടുള്ള ചരട് നീക്കങ്ങൾ വസുന്ധര രാജെ സിന്ധ്യയുടെ അനുയായികൾ നടത്തി തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതും വ്യക്തം. അശോക് ഗെഹ്ലോട്ടും സച്ചിൻ പൈലറ്റും തമ്മിൽ പരസ്പര ധാരണയായി മുഖ്യമന്ത്രി കസേര ഇനി അശോക് ഗെഹ്ലോട്ട് വാങ്ങുകയില്ല, പകരമായി സച്ചിനെ അവരോധിക്കും എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോവുകയാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലൊരു വിജയ ഫോർമുലയിലേക്ക് കൊണ്ടുപോയാൽ തീർച്ചയായും രാജസ്ഥാൻ ഭരണം തിരിച്ചു പിടിക്കാൻ കഴിയുന്ന ഒരവസ്ഥയാണ്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വലിയ മുന്നേറ്റം നടത്താൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമമാണ്. നിലവിൽ ബി ജെ പിക്ക് അകത്ത് തന്നെ വലിയ തമ്മിൽ തല്ലാണ്. ഭജൻലാലിനെതിരെയുള്ള സിന്ധ്യയുടെ അനുയായികളുടെ നീക്കം രാഷ്ട്രീയപരമായി വലിയ തിരിച്ചടികൾക്ക് ബി ജെ പി സാക്ഷ്യം വഹിക്കും. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു മന്ത്രി പരാജയപ്പെട്ടതുൾപ്പെടെയുള്ള കാര്യങ്ങൾ വലിയ ചർച്ചാ വിഷയമായിരുന്നു. ക്യാബിനറ്റ് മന്ത്രിയുടെ പരാജയം വലിയ തോതിലാണ് ബി ജെ പി കേന്ദ്രങ്ങളിൽ ആഘാതമുണ്ടാക്കിയത്. മാത്രമല്ല, അശോക് ഗെഹ്ലോട്ട് കൃത്യമായി പറയുന്നുണ്ട്, ഈ സർക്കാർ അധിക നാൾ മുന്നോട്ട് പോവുകയില്ല, അത് തീർച്ചയായും അത് വീഴുക തന്നെ ചെയ്യും, ഇപ്പോൾ കിതപ്പിൻ്റെ അവസ്ഥയിലാണ് എന്നുള്ളത് അശോക് ഗെഹ്ലോട്ട് മാധ്യമങ്ങളോട് പറഞ്ഞൊരു കാര്യം തന്നെയാണ്. നിലവിൽ കോൺഗ്രസിന് അറുപത്തൊമ്പത് എം എൽ എമാരും ബി ജെ പിക്ക് നൂറ്റി ഇരുപത്തിരണ്ടും എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. എന്നാൽ നാൽപ്പതോളം എം എൽ എമാർ വസുന്ധര രാജെയുടെ വിശ്വസ്തരാണ്. അവർ വസുന്ധര രാജെ പറയുന്നത് പോലെ തന്നെയായിരിക്കും അനുസരിക്കുക എന്നുള്ളതിൽ ഒരു സംശയമില്ല. അങ്ങനെയെങ്കിൽ മോദിക്കും അമിത്ഷായ്ക്കും കിട്ടാവുന്ന തിരിച്ചടികളിൽ ഏറ്റവും വലുതായിരിക്കും രാജസ്ഥാനിൽ സംഭവിക്കാൻ പോവുക എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഇപ്പോഴത്തെ സാഹചര്യം നോക്കിയാൽ തന്നെ കൃത്യമായി അറിയാം, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രാജസ്ഥാനിൽ വോട്ട് ഷെയറിൽ കാര്യമായ വ്യത്യാസമൊന്നും ബി ജെ പിയും കോൺഗ്രസും തമ്മിലില്ലായിരുന്നു. ആകെ സീറ്റുകളിൽ നേരിയ വ്യത്യാസമുണ്ടായി എന്നുള്ളതാണ്. അതായത് മുപ്പതോളം സീറ്റുകളുടെ വ്യത്യാസം. കോൺഗ്രസിന് കഴിഞ്ഞ തവണ ലഭിച്ചത് തൊണ്ണൂറ്റൊൻപത് എന്നുള്ളത് മുപ്പത് സീറ്റുകൾ കുറഞ്ഞ് അറുപത്തൊമ്പതാവുകയായിരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. മാറി മാറിയാണ് രാജസ്ഥാൻ ഭരണം എന്നും വന്നിട്ടുള്ളത്. അത് കൃത്യമായി തന്നെ അവിടെ പ്രകടമാകുന്ന ഒരു കാര്യം തന്നെയാണ്. അത് തന്നെയായിരുന്നു ബി ജെ പിക്ക് ഇത്തവണ അനുകൂലമായത്. ഭരണവിരുദ്ധത എന്നും പ്രതിഫലിക്കുന്ന ഒരു സംസ്ഥാനം തന്നെയാണ് രാജസ്ഥാൻ എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. എന്നാൽ ഇത്തവണ ഭജൻലാൽ സർക്കാരിന് കാലാവധി തികയ്ക്കാൻ കഴിയാത്ത വണ്ണത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ് എന്നുള്ളതും വ്യക്തം. വസുന്ധര രാജെയുടെ രാഷ്ട്രീയ പ്രേരിതമായ നയങ്ങൾക്ക് മുമ്പിൽ മോദി മുട്ടുമടക്കേണ്ടി വരുമോ എന്നുള്ളതും കാത്തിരുന്ന് കാണേണ്ടതാണ്. അവിടെ അവർക്കുള്ള സ്വാധീനം വളരെ വലുതാണ് എന്ന് മാത്രമല്ല, തൻ്റെ മകനെ ഒരുപക്ഷെ മുഖ്യമന്ത്രി കസേരയിലേക്ക് ആനയിക്കാൻ വേണ്ടിയുള്ള തീവ്രമായിട്ടുള്ള ശ്രമമായിരുന്നു ഇത്തവണ നടത്താൻ വസുന്ധര പ്ലാനിട്ടിരുന്നത്. അതായത് ദുഷ്യന്തിനെ ദുഷ്യന്ത് സിംഗിനെ അവിടെ മുഖ്യമന്ത്രി കസേരയിലേക്ക് അവരോധിക്കാൻ വേണ്ടിയായിരുന്നു വസുന്ധര ഒരു പ്ലാൻ നടത്തിയിരുന്നത്. പക്ഷേ അതിനെയൊക്കെ മോദി സർക്കാർ പൊളിച്ചു കളഞ്ഞു. കേന്ദ്രത്തിൽ ശക്തമായി വസുന്ധര വിരുദ്ധ ആരോപണങ്ങളെ അംഗീകരിക്കുന്ന തരത്തിലായിരുന്നു കാര്യങ്ങൾ കൊണ്ടുപോയത്. അത് വസുന്ധരയുടെ അനുയായികൾക്കേറ്റ ഏറ്റവും വലിയ ക്ഷതമായി തന്നെയാണ് കണക്കാക്കപ്പെടുന്നത്. തീർച്ചയായും ഇതിന് ഒരു മറുപടി കൊടുക്കുക തന്നെ അവർ ചെയ്യും.